ഒരു നില വീടുകളുടെ വസന്തകാലം കേരളത്തിൽ തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. വിശേഷിച്ച് നാട്ടിൽ വീട് പണിയുന്ന പ്രവാസി മലയാളികൾ ഇപ്പോൾ കൂടുതലായിട്ട് ഒരു നില വീടുകൾ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. ഈ ട്രെൻഡ് വളരെ പ്രകടമാണ്. ഉദാഹരണത്തിന് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പൊക്കെ അത്യാവശ്യം കാശുള്ള പ്രവാസി മലയാളികൾ നാട്ടിൽ വീട് പണിയുമ്പം ഒരു അയ്യായിരോ ആറായിരോ സ്ക്വയർ ഫീറ്റുള്ള ഇരുനില വീടുകളായിരുന്നു ഇഷ്ടപ്പെട്ടിരുന്നത്. അതിൽ നിന്ന് നിലവിലെ സാഹചര്യത്തിലേക്ക് വരുമ്പം ഒരു നിലയിൽ ഒരു രണ്ടായിരോ മൂവായിരോ സ്ക്വയർ ഫീറ്റുള്ള വീട് പണിയാൻ അവർ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് ആ മാറ്റം. അത്തരത്തിൽ ഒരു പ്രവാസി മലയാളി നാട്ടിലൊരുക്കിയ വീടിൻ്റെ വിശേഷങ്ങളാണ് പുതിയ ലക്കം സ്വപ്ന വീടിൽ. നമ്മളുള്ളത് മധ്യ കേരളത്തിലെ ഏറ്റവും അധികം പ്രവാസികളുള്ള ജില്ലകളിൽ ഒന്നായിട്ടുള്ള പത്തനംതിട്ടയിലെ ഇലവുംതിട്ടയിലാണ്. ഇവിടെയുള്ള ബിജോയിയുടെയും കുടുംബത്തിൻ്റെയും സ്വപ്ന വീടാണ്. ഏകദേശം ഒരു മുപ്പത്തഞ്ച് സെൻറ്റിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റിൽ ഒറ്റ നിലയിൽ ഒരു ട്രോപ്പിക്കൽ മോഡേൺ ശൈലിയിൽ ഒരുക്കിയ മനോഹരമായിട്ടൊരു വീട്. ഈ വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സിമ്മട്രിയാണ് ഈ വീടിൻ്റെ ഒരു സൗന്ദര്യം എന്ന് പറയുന്നത്. ആകൃതിയിലും അഴകളവുകളിലും എല്ലാം ഒരു ബാലൻസ് ഇവിടെ കീപ്പ് ചെയ്തിട്ടുണ്ട്. അത് ഈ ഒരു പ്രധാന ഗേറ്റ് മുതൽ തന്നെ ആരംഭിക്കുന്നു. അതായത് വീടിൻ്റെ പുറം കാഴ്ചയുമായിട്ട് മാച്ച് ചെയ്യുന്ന അതേ ആകൃതിയിലാണ് ഈ ഒരു ഗേറ്റ് നിർമ്മിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് എൻ്റെ ഹൈലൈറ്റ്. അപ്പോൾ വീടിൻ്റെ പുറം കാഴ്ച അതിൻ്റെ പൂർണ്ണതയിൽ ആസ്വദിക്കാവുന്ന രീതിയിൽ വിശാലവും മനോഹരവുമായിട്ടൊരു ലാൻഡ്സ്കേപ്പാണ് നമ്മളെ ഇവിടേക്ക് സ്വാഗതം ചെയ്യുന്നത്. അപ്പോൾ പല തട്ടുകളായി കിടന്നിരുന്ന ഒരു പ്ലോട്ടായിരുന്നു ഇത്. അതിനെ രണ്ട് ലെയറുകളാക്കി മാറ്റിയ ശേഷമാണ് വീട് നിർമ്മിച്ചിട്ടുള്ളത്. ഈ ഒരു ലാൻഡ്സ്കേപ്പും വീടും ഒക്കെ ആദ്യത്തെ ലെയറിൽ വരുന്നു. വീടിൻ്റെ പിൻമുറ്റോ ഒരു സെല്ലാർ ഫ്ലോറും രണ്ടാമത്തെ ലെയറിലും വരുന്ന രീതിയിലാണ് അതിൻ്റെ ഒരു ക്രമീകരണം. അപ്പോൾ ലാൻഡ്സ്കേപ്പിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ ഡ്രൈവേയിൽ ബാംഗ്ലൂർ സ്റ്റോണും ആർട്ടിഫിഷ്യൽ ഗ്രാസും കൂടെ മിക്സ് ചെയ്ത് വിരിച്ചിരിക്കുകയാണ്. ഇവിടെ പേൾ ഗ്രാസ് ഉണ്ട്, കലാത്തിയ, ടെർമിനാലിയ അടക്കമുള്ള ചെടികളുണ്ട്. ഇവിടെ നാച്ചുറൽ സ്റ്റോണിലെ ഒരു സീറ്റിങ്ങും നൽകിയിട്ടുണ്ട്. വളരെ സ്വച്ഛസുന്ദരമായ ഒരു പ്രദേശത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ശരിക്കും ആ സമാധാനം ശരിക്കും ആസ്വദിക്കാവുന്ന രീതിയിലാണ് വീടിൻ്റെ ഒരു രൂപകൽപ്പന. വീടിൻ്റെ പുറം കാഴ്ചയിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രധാന ഹൈലൈറ്റ് ദേ ഈ ഒരു ഗേബിൾ റൂഫാണ്. ആ പ്രധാന ഗേറ്റുമായിട്ട് അതേപടി മാച്ച് ആവുന്ന രീതിയിലാണ് ഈ ഗേബിൾ റൂഫ് ഒരുക്കിയിട്ടുള്ളത്. അതിൻ്റെ രണ്ട് വശത്തും നമ്മുടെ നാടനോട് വിരിച്ച ചരിഞ്ഞ മേൽക്കൂര ഒരേപോലെ വരുന്നുണ്ട്. അതിൻ്റെ താഴെ നാച്ചുറൽ ക്ലാഡിങ് ഒരേപോലെ വരുന്നുണ്ട്. വുഡൻ ലൂവറുകൾ ഒരേപോലെ വരുന്നുണ്ട്. ഈവൻ രണ്ട് വശത്തും ടെർമിനാലിയ ചെടികൾ പോലും ആ സിമെട്രി മാച്ച് ആവുന്ന രീതിയിലാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ ലാൻഡ്സ്കേപ്പിങ്ങിൻ്റെ ഒക്കെ ഭംഗി നന്നായിട്ട് ഇരുന്ന് ആസ്വദിക്കാൻ പാകത്തിൽ ഒരു ചെറിയ സിറ്റ് ഔട്ട്. അതിലേക്ക് വരുമ്പം തേക്കിൽ കൊത്തുപണികളോട് കൂടിയ ഒരു സ്മാർട്ട് ലോക്കോട് കൂടിയ വാതിലാണ്. ഇത് നമുക്ക് വീടിൻ്റെ അകത്തെ കാഴ്ചകളിലേക്ക് പോകാം. അപ്പോൾ പ്രധാന വാതിൽ തുറന്നു കയറുമ്പോൾ ആദ്യം തന്നെ വശത്തായിട്ട് ചെറിയ പാനലിംഗ് വർക്ക് ചെയ്ത് ഒരു പ്രെയർ സ്പേസ് ഒരുക്കിയിട്ടുണ്ട്. അവിടെ നമ്മൾ കടക്കുന്നത് ഇവിടുത്തെ ലിവിങ് സ്പേസിലേക്കാണ്. ഫോർമൽ ലിവിങ്, ഫാമിലി ലിവിങ് എന്ന് വേർതിരിവൊന്നുമില്ല, ഒറ്റ ലിവിങ് സ്പേസ് ആണ്. എന്നാൽ മനോഹരമായൊരു ലിവിങ് സ്പേസ്. കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ഫർണിച്ചറുകളാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഇവിടെ ഒരു ഊഞ്ഞാൽ നൽകിയിട്ടുണ്ട്. ഈ ഒരു വശത്ത് ഭിത്തി പാനലിംഗ് വർക്ക് ചെയ്ത് ടി വി യൂണിറ്റ് പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഈ വീട്ടിൽ മനോഹരമായിട്ടുള്ള സീലിംഗ് വർക്കുകളുണ്ട്. എന്നാൽ ജിപ്സം സീലിംഗ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു ഹൈലൈറ്റ്.
വളരെ പ്ലാൻ ചെയ്ത് അതിൻ്റെ കോൺക്രീറ്റിംഗ് നടക്കുന്ന സമയത്ത് തന്നെ പോയിന്റുകൾ മാർക്ക് ചെയ്ത് നേരിട്ട് പ്രൊഫൈൽ ലൈറ്റുകളും സ്ട്രിപ്പ് ലൈറ്റുകളും കൊടുക്കുകയായിരുന്നു ഇവിടെ. അപ്പോൾ ഈ സ്വപ്ന വീട്ടിലെ ഇടങ്ങളൊന്ന് ചുരുക്കി പറയാം. ഒരു sit out, living, dining, courtyard, kitchen, work area, നാല് bedrooms, attached bathroom, home theatre. ഇത്രയുമാണ് ഏകദേശം രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റിൽ ഒരുക്കിയിട്ടുള്ളത്. ഇനി നമ്മൾ കടക്കുന്നത് ഇവിടുത്തെ ഡൈനിങ് സ്പേസിലേക്കാണ്. വീടിൻ്റെ ഒരു മധ്യ ഭാഗത്താണ് ഈ ഒരു ഡൈനിങ് സ്പേസ്. അല്പം സങ്കനായിട്ടാണ് ഈ സ്പേസ് ഒരുക്കിയിട്ടുള്ളത്. ഒരു എയ്റ്റ് സീറ്റർ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ഡൈനിങ് ടേബിള്, ഗ്ലാസ് ടോപ്പാണ് ഇവിടെ വരുന്നത്. പൊതുവെ വീടുകളിലൊക്കെ ഈ ഒരു മധ്യഭാഗം കോർട്ട്യാർഡാക്കി മാറ്റിയിട്ട് അതിന് ചുറ്റുമായിട്ട് ഇടങ്ങൾ പ്ലേസ് ചെയ്യുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. എന്നാൽ ഇവിടെ ആ ഒരു മധ്യഭാഗത്ത് ഡൈനിങ് സ്പേസ് നൽകി കോർട്ട്യാർഡിനെ വശത്തേക്കൊന്ന് തള്ളി വെച്ചു എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു ചേഞ്ച്. അപ്പോൾ വീടിന്റെ ഇന്റീരിയറിലെ ഏറ്റവും ഭംഗിയുള്ള ഒരു ഭാഗത്തേക്കാണ് നമ്മൾ കടക്കുന്നത്. ഈ ഒരു കോറിഡോർ, ഇത് കിച്ചണിലേക്കാണ് പോകുന്നത്. ഈ ഒരു വശത്തായിട്ട് ഡൈനിങ് കാണാം, ഈ ഒരു വശത്തായിട്ട് കോർട്ട്യാർഡ് ഉണ്ട്. കോർട്ട്യാർഡിലേക്ക് ഒരു എൻട്രി ഇതുവഴിയാണ്. താഴെ വുഡൻ ഫിനിഷ്ഡ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. മുകളിൽ വുഡൻ സ്ട്രിപ്സും ലൈറ്റുകളും നൽകിയിട്ടുണ്ട്. കിച്ചണിന്റെ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ഇവിടെ വരുന്നു. ഇതുവഴി നമുക്ക് കോർട്ട്യാർഡിലേക്ക് കടക്കാം. ഒരു ഫോക്കൽ പോയിന്റ് പോലെ വാഷ് ബേസിന്റെ ഒരു സർക്കുലർ മിററും ഇവിടെ നൽകിയിട്ടുണ്ട്. പഴയകാല വീടുകളിലെ ഏറ്റവും വലിയ ഇടങ്ങളൊന്നായിരുന്നു അടുക്കള. എന്നാൽ പുതിയകാല വീടുകളിലേക്ക് വരുമ്പോൾ അടുക്കളയുടെ വലുപ്പം വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റ് ഉള്ള ഈ വീട്ടിലെ തന്നെ ഏറ്റവും ചെറിയ സ്പേസുകളൊന്നാണ് ഈ ഒരു അടുക്കള. അത് ഗൃഹനാഥൻ കുടുംബസമേതം പ്രവാസിയാണ്, പ്രായമായിട്ടുള്ള മാതാപിതാക്കളാണ് വീട്ടിലുള്ളത്. അപ്പോൾ അവർക്ക് പരിപാലിക്കാൻ തക്കത്തിന് എല്ലാം കൈയൊതുക്കത്തിലുള്ള ഒരു കുഞ്ഞ് കിച്ചണാണ് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ കോർട്ട്യാർഡിലേക്ക് വ്യൂ കിട്ടുന്ന രീതിയിലാണ് ഒരു കിച്ചൺ പ്ലേസ് ചെയ്തിട്ടുള്ളത്. ഈ എൻട്രി പോയിന്റിൽ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ നൽകിയിട്ടുണ്ട്. ചെറിയ സ്ഥലത്തും പരമാവധി സ്റ്റോറേജ് നൽകിയിട്ടുണ്ട്. ഇവിടെ ഒരു ടോൾ യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ഗ്രാനൈറ്റ് ആണ് കൗണ്ടറിൽ വിരിച്ചിട്ടുള്ളത്. ഇവിടെ ഹുഡ് ആൻഡ് ഹോബ് വരുന്നു, ഇവിടെ സിങ്ക് വരുന്നു. ഇവിടെ അനുബന്ധമായിട്ടൊരു വർക്കിംഗ് കിച്ചൺ ഉണ്ട്. ലോണ്ടറി സ്പേസും ചെറിയൊരു സ്റ്റോറും ഇവിടെയാണ് വരുന്നത്. ഇവിടെ ഹുഡ് ആൻഡ് ഹോബ് ഉണ്ട്. ഇതുവഴിയാണ് വീടിന്റെ പിൻവശത്തേക്ക് കടക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ കടക്കുന്നത് വീടിന്റെ ആത്മാവായിട്ടുള്ള ഒരു നടുമുറ്റത്തേക്കാണ്. ഒരു മോഡേൺ കോർട്ട്യാർഡാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. പൊതുവേ വീടുകളുടെ നടുമുറ്റത്തിലൊക്കെ ഒരുപാട് ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ പലരും വെക്കാറുണ്ട്. പക്ഷേ ദീർഘകാല പരിപാലനം പലപ്പോഴും ഒരു ബുദ്ധിമുട്ടായിട്ട് കാണാറുണ്ട്. പ്രത്യേകിച്ച് നാട്ടിൽ സ്ഥിരതാമസമില്ല, അല്ലെങ്കിൽ പ്രായമായിട്ടുള്ള മാതാപിതാക്കൾ മാത്രമാണ് ഉള്ളതെങ്കിൽ ഒരുപാട് ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ കോർട്ട്യാർഡിൽ വെച്ച് കഴിയുമ്പോൾ അത് ഒരു പരിപാലനത്തിന്റെ പ്രശ്നം വരാറുണ്ട്. അത് മുൻകൂട്ടി കണ്ട് ഇവിടെ വളരെ മിനിമലായിട്ടുള്ള ഇൻഡോർ പ്ലാന്റ്സ് മാത്രമേ നൽകിയിട്ടുള്ളൂ. നിലത്ത് നാച്ചുറൽ സ്റ്റോണും പെബിൾസും കൂടെ മിക്സ് ചെയ്തു. പിന്നെ നമ്മൾ ഒരുപാട് വീടുകളുടെ കോർട്ട്യാർഡുകൾ കാണിച്ചിട്ടുണ്ട്. അതിൽ നിന്നും ഇല്ലാത്ത ഒരു പ്രത്യേകത ഈ ഒരു വീടിന്റെ കോർട്ട്യാർഡിനുണ്ട്. ഈ ഒരു കോർട്ട്യാർഡിന്റെ സീലിംഗ് നമുക്ക് റിമോട്ട് വഴി ഓട്ടോമേറ്റ് ചെയ്യാം, അടയ്ക്കുകയും തുറക്കുകയും ചെയ്യാവുന്ന രീതിയിലാണ് ക്രമീകരണം. ഇങ്ങനെ തുറന്നിടുമ്പോൾ മഴയും കാറ്റും വെയിലും എല്ലാം ഉള്ളിലെത്തും. അതിരുന്ന് ആസ്വദിക്കാവുന്ന രീതിയിലാണ് അതിൻ്റെ ഒരു ക്രമീകരണം. സുരക്ഷ വേണ്ടപ്പോൾ ഇതുപോലെ നമുക്ക് അത് അടച്ച് വെക്കാനും സാധിക്കും. അപ്പം നമുക്കിനി കോർട്ട്യാർഡിൽ നിന്ന് വീടിന്റെ പിൻമുറ്റത്തേക്ക് ഇറങ്ങാം. പൊതുവെ മറ്റുള്ളവരുടെ നോട്ടമൊന്നും അങ്ങ് അധികം നേരിട്ടെത്താത്തൊരിടമായതുകൊണ്ട് വീടിന്റെ ബാക്ക് സൈഡിന് ആൾക്കാർ അങ്ങനെ വലിയ പ്രാധാന്യമൊന്നും കൊടുക്കാറില്ല. പലപ്പോഴും അത് അലങ്കോലമായി കിടക്കാറായിരിക്കും പതിവ്. എന്നാൽ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ വളരെ ചിട്ടയായിട്ടും ഭംഗിയായിട്ടും വീടിന്റെ ബാക്ക് സൈഡ് ഒരുക്കിയിട്ടുണ്ടെന്നുള്ളതാണ് ഒരു ഹൈലൈറ്റ്.
ലാൻഡ്സ്കേപ്പിംഗ് ചെയ്തിട്ടുണ്ട്. ഭംഗിയായിട്ട് ആ ഒരു പാത്ത് വേ മാർക്ക് ചെയ്തിട്ടുണ്ട്. പുതിയ കാല വീടുകളിലൊക്കെ അന്യം നിന്ന് പോകുന്ന ഒരു കാര്യമാണ് അലക്കുകല്ല്. ആ ഒരു അലക്കുകല്ലിനെ ഒരു പുതിയ കാല രീതിയിൽ ഇവിടെ പുനഃപ്രതിഷ്ഠിച്ചിട്ടുണ്ട് എന്നുള്ളത് മറ്റൊരു കൗതുകമാണ്. പുതിയ കാല വീടുകളിൽ അടുക്കളയിൽ നിന്നും ഗ്യാസ് സിലിണ്ടറിനെ ഗെറ്റ് ഔട്ട് അടിച്ചിട്ട് കുറച്ചു കാലമായി. അപ്പോൾ വീടിന് പുറകിലായിട്ട് ഒരു കൂട്ടിൽ ഇതുപോലാണ് ഇപ്പം ഗ്യാസ് സിലിണ്ടർ വെക്കുന്നത്. ഇവിടുന്ന് നേരിട്ട് കണക്ഷൻ കൊടുക്കുകയാണ്. അപ്പോൾ ഒരു ഗ്യാസ് ലീക്കേജിന്റെ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ആ ഒരു ദുരന്ത സാധ്യത ഒന്ന് ലഘൂകരിക്കാനായിട്ടും ഈ ഒരു രീതി ഉപകരിക്കും. അപ്പോൾ നാല് ബെഡ്റൂംസ് ആണ് വീട്ടിലുള്ളത്. എല്ലാം ഒറ്റ നിലയിൽ തന്നെ ഒരുക്കിയിരിക്കുകയാണ്. ഇത് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂമാണ്. ഇവിടേക്ക് വരുമ്പോൾ ആദ്യം ശ്രദ്ധിക്കുന്നത് സീലിംഗ് ആണ്. സീലിംഗിൽ തന്നെ മനോഹരമായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ഹെഡ് സൈഡ് വോളിൽ മനോഹരമായിട്ട് പാനലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അതിൽ ഗോൾഡൻ ബീഡിംഗ് ഒക്കെ നൽകി ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വശത്ത് ഇവിടെ മിനിമലായിട്ട് വാർഡ്രോബ് സ്പേസ് നൽകിയിട്ടുണ്ട്. ഇവിടെ ഒരു ബേ വിൻഡോ സിറ്റിംഗ് നൽകിയിട്ടുണ്ട്. ലാൻഡ്സ്കേപ്പിൻ്റെ ഒക്കെ കാഴ്ചകൾ ഇവിടെ നിന്ന് കാണാൻ സാധിക്കും. ഈ ഒരു വശത്തേക്ക് മാറ്റി പ്രൈവസിയോടെ ഒരു ഡ്രസ്സിംഗ് സ്പേസ് നൽകിയിട്ടുണ്ട്. അതിനോട് ചേർന്ന് അറ്റാച്ച്ഡ് ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടാമത്തെ ബെഡ്റൂം. നാല് ബെഡ്റൂമുകളുടെ ലേ ഔട്ട് ഏകദേശം ഒരുപോലെ തന്നെയാണ്. ഇവിടെ ഹെഡ് സൈഡ് വോളിൽ ഒരു ടെക്സ്ചർ പെയിന്റ് ചെയ്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. മുകളിൽ നേരിട്ട് തന്നെ പ്രൊഫൈൽ ലൈറ്റ്സ് നൽകിയിട്ടുണ്ട്. ആ ഒരു ഭാഗത്തായിട്ട് ഒരു ബേ വിൻഡോ സീറ്റിംഗ് വരുന്നുണ്ട്. പ്രൈവസി നൽകി ഇവിടേക്ക് മാറ്റി ഒരു ചെറിയ ഡ്രസ്സിംഗ് സ്പേസ്, അതിനോട് ചേർന്ന് അറ്റാച്ച്ഡ് ബാത്റൂമും ഒരുക്കിയിട്ടുണ്ട്. ഇത് മൂന്നാമത്തെ ബെഡ്റൂം. ഇവിടെ ലേ ഔട്ട് ചെറിയൊരു വ്യത്യാസമുണ്ട്. തുടക്കത്തിൽ തന്നെ ഡ്രസ്സിംഗ് സ്പേസും അറ്റാച്ച്ഡ് ബാത്റൂമും നൽകിയിട്ടുണ്ട്. ഇവിടെ വാർഡ്രോബുകൾ നൽകിയിട്ടുണ്ട്. ഇവിടേക്ക് വരുമ്പോൾ സെയിം ഒരു head side wall texture paint ചെയ്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. മുകളിൽ പ്രൊഫൈൽ ലൈറ്റ്സും ഇവിടെ ഇൻബിൽറ്റ് സീറ്റിംഗും നൽകിയിട്ടുണ്ട്. ഇത് നാലാമത്തെ ബെഡ്റൂം. ലേ ഔട്ടിന്റെ ചെറിയ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. ഫർണിഷിംഗ് എല്ലാം അതേപടി തന്നെയാണ്. ഈ ഒരു വശത്തായിട്ട് ടെക്സ്ചർ നൽകി ഹെഡ് സൈഡ് വോൾ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ബേ വിൻഡോ സീറ്റിംഗ് ഉണ്ട്. ഇവിടെ വാർഡ്രോബ് ഒരു ടി വി സ്പേസ് നൽകിയിട്ടുണ്ട്. പ്രൈവസി നൽകി ഇങ്ങോട്ട് മാറ്റി ഒരു ചെറിയ ഡ്രസ്സിംഗ് സ്പേസും അറ്റാച്ച്ഡ് ബാത്റൂമും ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവിടുത്തെ ഹോം തിയേറ്റർ ആണ്. അത്യാവശ്യം അക്കോസ്റ്റിക് പാനലിങ്ങും സൗണ്ട് സിസ്റ്റവും ഒക്കെ നൽകിയാണ് ഈ ഒരു ഹോം തിയേറ്റർ ഒരുക്കിയിട്ടുള്ളത്. അഞ്ചു പേർക്ക് ഇരുന്ന് കാണാവുന്ന രീതിയിലാണ്. ഒരു ബാർ കൗണ്ടറും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നാട്ടിൽ വീട് പണിയുന്ന അത്യാവശ്യം കാശുള്ള പ്രവാസി മലയാളികളൊക്കെ കോമ്പാക്ട് ലക്ഷറി എന്നൊരു ട്രെൻഡിലേക്ക് മാറുകയാണ്. അതായത് അയ്യായിരമോ പതിനായിരമോ സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു ബഹുനില എമണ്ടൻ വീട് വെക്കുന്നതിനേക്കാൾ കോമ്പാക്റ്റ് ആയിട്ടുള്ള ലക്ഷറി വീട് വെക്കുന്നതിലാണ് അവരിപ്പം താല്പര്യം കാണിക്കുന്നത്. ഇത് ആ രീതിയിൽ ഒറ്റ നിലയിൽ ഒരുക്കിയ ഒരു ആഡംബര വീട് തന്നെയാണ്. ലാൻഡ്സ്കേപ്പിംഗ് ഒരു പത്ത് ലക്ഷം ചിലവായിട്ടുണ്ട്. അങ്ങനെ structure, furnishing, landscaping, compound wall എല്ലാം അടക്കം ഏകദേശം one point five C R ആണ് വീടിന്റെ ബജറ്റ് വരുന്നത്. അപ്പോൾ സിമെട്രിക്കൽ ഡിസൈൻ്റെ ഭംഗിയിൽ ഒറ്റ നിലയിൽ ട്രോപ്പിക്കൽ ട്രഡീഷണൽ മോഡേൺ ശൈലികൾ സമന്വയിപ്പിച്ചൊരുക്കിയ ഈ മനോഹരമായിട്ടുള്ള വീട് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു സ്വപ്ന വീടിന്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.